Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആക്ച്വലി കുറച്ച് കാലങ്ങളായിട്ട് ആളുകൾ എൻ്റെ അടുത്ത് കമന്റിൽ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ചോദിക്കാറുള്ളൂ. ബട്ട് ആ ചോദിക്കുന്നത് തന്നെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സി, എനിക്ക് എങ്ങനെ നല്ലൊരു ട്രേഡർ ആവാൻ പറ്റും over the years, maybe ഒരു അഞ്ച് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് എനിക്ക് നല്ലൊരു ട്രേഡറായിട്ട് എങ്ങനെ മാറാൻ പറ്റും, അതല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ടൊരു ഇൻകം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഓർ എൽസ് നല്ല ഒരു ഡിസിപ്ലിൻ ട്രേഡറായിട്ട് നമുക്ക് എങ്ങനെ മാറാൻ പറ്റും എന്നുള്ളതാണ്. സോ ഈ ഒരു ക്വസ്റ്റ്യന് ഉത്തരം പറയുന്നത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ട്രേഡ് പ്ലാനും കൂടി നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. സി, ആ ഒരു ട്രേഡ് പ്ലാനിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ലാസ്റ്റ് വീക്കിൽ ഞാൻ ട്രാപ്പിംഗ് ക്യാൻഡിൽ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. സോ ആ ട്രാപ്പിംഗ് ക്യാൻഡിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എനിക്കതിൽ ഒരുപാട് റിസൾട്ടുകൾ എനിക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതിനകത്ത് ട്രേഡ് എടുക്കുന്നുണ്ട്, മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. സി, ഒരൊറ്റ ട്രേഡേ ഒരു ദിവസം കിട്ടുള്ളൂ. ഓറൽസ് ഒരു ദിവസം ഫസ്റ്റത്തെ ഒരു ട്രേഡ് വന്നു, ആ ട്രേഡിനകത്ത് എസ് എൽ കിട്ടി, എഗെയിൻ അടുത്തൊരു ട്രേഡ് നമുക്ക് കിട്ടും. സി, ഇങ്ങനെ വന്നാൽ തന്നെ ആ ഒരു സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എത്ര പെർസെൻറ്റേജ് അതിന് അതിൽ വിൻ റേഷ്യോ എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നുള്ളത്. എറൗണ്ട് നിങ്ങൾക്കൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ മുകളിൽ നിങ്ങൾക്ക് അതിൻ്റെ വിൻ റേഷ്യോ കിട്ടും. സോ ആ വിൻ റേഷ്യോ കിട്ടുമ്പോൾ തന്നെ അവിടെ ഉള്ളൊരു കാര്യം എന്താണ്? സി, ആ സ്ട്രാറ്റജിയിൽ എന്നാണോ ട്രേഡ് വരുന്നത് ആ ദിവസം മാത്രമേ നിങ്ങൾക്ക് എന്തുള്ളൂ, ട്രേഡ് ഉണ്ടാവുകയുള്ളൂ. സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്താണ്? ഒരു അച്ചടക്കമുള്ള ഒരു മെത്തേഡാണ്. സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ കൊമ്പും വാലും ഒക്കെയുള്ള ഒരു സാധനമൊന്നുമല്ല. സ്ട്രാറ്റജി എന്ന് പറയുന്നത് സം കണ്ടീഷൻസ് ആണ്. ആ കണ്ടീഷൻസ് മാച്ച് ആയാൽ മാത്രമേ അവിടെ ട്രേഡ് വരുന്നുള്ളൂ എന്നതാണ്. സോ ആ സ്ട്രാറ്റജി നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഓറൽസ് നമ്മുടെ fifteen forty five E M ഐയുടെ സ്ട്രാറ്റജി നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓറൽസ് മോർണിംഗിലുള്ള ആർ എസ് ഐ വെച്ചിട്ടുള്ള സ്കാൽപ്പിംഗ് മെത്തേഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇതിനകത്തൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഫസ്റ്റ് റെഡ് ക്യാൻഡിലെ സ്ട്രാറ്റജി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ട്രേഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈവൻ ദോ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തിട്ടുണ്ട്, കഴിഞ്ഞ രണ്ട് ദിവസം വന്ന ട്രേഡും ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം നിങ്ങളടുത്ത് പറഞ്ഞ ഈ സ്ട്രാറ്റജി വെച്ചിട്ട് സ്ട്രാറ്റജിയിൽ ഞാൻ may be some one minute time ഫ്രെയിമിലായിരിക്കാം നോക്കിയിട്ടുണ്ടാവുക, ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബട്ട് ട്രേഡ് അതിനകത്ത് കോമൺ ആണ്. സോ ഈ ട്രേഡുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. ഞാൻ എടു എടുത്തിട്ട് എനിക്ക് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന മെത്തേഡ് മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ, ഓർ എൽസ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു trading അക്കൗണ്ടിനെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എങ്ങനെ ബിൽഡ് ചെയ്യാം? തോന്നും പോലെ ട്രേഡ് എടുക്കുന്ന കാര്യമില്ല. ഡിസിപ്ലിൻഡ് ആയിട്ട് പ്രോപ്പറായിട്ട് ട്രേഡിങ്ങിനൊരു ബിസിനസ്സായിട്ട് കണ്ടിട്ട് എങ്ങനെ നമുക്ക് പ്രോപ്പറായിട്ടൊരു trading അക്കൗണ്ടിനെ ബിൽഡ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു trading capital in the sense ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻകം നമുക്ക് മാർക്കറ്റിൽ നിന്ന് എങ്ങനെ ജനറേറ്റ് ചെയ്തെടുക്കാം, സ്ലോ ആൻഡ് സ്റ്റഡി നമുക്ക് എങ്ങനെ മാർക്കറ്റിൽ നിന്ന് intraday ട്രേഡ് ചെയ്തുകൊണ്ട് തന്നെ വെൽത്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. സോ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, ഫസ്റ്റ് തിങ് എന്താണ്? സി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരിക്കലും മാർക്കറ്റിൽ എന്താക്കാൻ പറ്റില്ല, എസ്പെഷ്യലി ഒരു intraday ട്രേഡർ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. സി, മന്ത് എൻഡിൽ ഞാൻ പ്രോഫിറ്റബിൾ ആണോ എന്നുള്ളത് മാത്രമേ നോട്ടുള്ളൂ അല്ലേ? സി, മന്ത് എൻഡിൽ ഞാൻ എന്തുണ്ടാക്കി എന്നുള്ളത് മാത്രമേ നോട്ടുള്ളൂ. സോ നമ്മളിവിടെ ഒരു പ്രോപ്പർ ഒരു ട്രേഡ് പ്ലാനാണ് പറയാൻ പോകുന്നത്. സി, നമ്മൾക്ക് ആദ്യം വേണ്ടത് ഒരു സ്ട്രാറ്റജിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അത് എക്സസൈസ് ആയിട്ട് എന്ത് സ്ട്രാറ്റജിയും ആവാം. സി, അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മണി മാനേജ്മെന്റ് പ്ലാനാണ്. സോ ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ന് മുതൽ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇല്ല എല്ലാ എല്ലാ നമ്മുടെ കുൽസിത പ്രവർത്തികളും നമുക്ക് എന്ത് ചെയ്യാന്നറിയാം, ഈ ഒരു മന്തോട് കൂടി തീർക്കാം. അടുത്ത ഒരു വർഷം ടു തൗസൻഡ് ട്വന്റി ഫോറിൽ നമ്മൾ എത്തുന്നത് ഒരു പുതിയ ട്രേഡർ ഉണ്ടാവാനാണ്, ഒരു പുതിയ ട്രേഡറായിട്ട് മാറാനാണ് എന്നുള്ള രീതിയിൽ വേണം ട്വന്റി ഫോർ നമ്മൾ അപ്രോച്ച് ചെയ്യാനായിട്ട്. നമുക്കൊരു സ്ട്രാറ്റജി വേണം, ഒരു അക്കൗണ്ട് വേണം. ബാക്കിയുള്ള കുൽസിതം കാണിക്കൽ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ, ബാക്കി പിന്നെ കിരികിരിപ്പ് എപ്പോഴും വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഒരു അക്കൗണ്ടിനെ കീപ്പ് ചെയ്തോളൂ. ലെറ്റ്സ് നിങ്ങൾ അപ്സ്റ്റോക്സിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, സീറോദയിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. ഏതെങ്കിലും ഒരെണ്ണത്തിന് നിങ്ങൾക്ക് അത് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, ചെയ്തോളുക. ലൈക്ക് അത് നല്ലൊരു അഡ്വൈസബിൾ കാര്യമൊന്നുമല്ല. ഇനി നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ തോന്നും പോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് വീണ് മരിക്കും എന്നുള്ള ചിന്തകളൊക്കെ ആൾക്കാരുണ്ടാവും. ഒമ്പത് പതിനാറാകുമ്പോഴത്തേക്ക് സിഒ പി ഒ എന്തെങ്കിലും ഒന്നും വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പോയിന്റിൽ ഞാൻ ശ്വാസം മുട്ടി ചാവാൻ പോവാണ്, പിന്നെ എനിക്ക് കണ്ണു കാണുന്നതൊക്കെ ദേഷ്യമാണ്, കാണുന്നിടത്ത് മൊത്തം അവസരമാണ്, ഈ ഇങ്ങനെയുള്ള ടെംപ്ടേഷൻസുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരോട് മാത്രമാണ് പറഞ്ഞത് രണ്ട് അക്കൗണ്ടിനെ കീപ്പ് ചെയ്യുക. ഒരു അക്കൗണ്ടിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, നിങ്ങളുടെ ഇപ്പം ഉള്ള സെറ്റപ്പ് എന്താണോ, ഇപ്പം നിങ്ങൾ യൂഷ്വലി ട്രേഡ് എടുത്തുകൊണ്ടിരിക്കുന്ന മെത്തേഡ് എന്താണോ അതിനകത്തുള്ള ട്രേഡുകൾ നിങ്ങൾ എടുത്തോളൂ. സി, അതിനകത്ത് ഡ്രോ ഡൗൺ ആണ് എങ്ങനെയാണ് വരേണ്ടത് എന്നുള്ളത് അത് നമുക്ക് പ്രോപ്പറായിട്ട് മണി മാനേജ്മെന്റ് നിങ്ങൾക്ക് അറിയാം അല്ലേ? നിങ്ങൾ ആ ഒരു അക്കൗണ്ടിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തോളൂ. സി, ലോസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലോസ് തന്നെ ഉണ്ടായിക്കോളൂ എന്നല്ല പറഞ്ഞത്. അവിടെയും നിങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്തേണ്ടത് വരുത്തേണ്ടതുണ്ട്. നിങ്ങളുടെ സെറ്റപ്പ് എന്താണോ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സെറ്റപ്പ് ഉള്ളത് ആ ഒരു സെറ്റപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു അക്കൗണ്ടിൽ ട്രേഡ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു അക്കൗണ്ടിനെ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നു with a capital of fifty thousand rupees. അമ്പതിനായിരം രൂപ ഒരു ക്യാപിറ്റലായിട്ട് വെച്ചിട്ട് നമ്മളൊരു അക്കൗണ്ടിനെ ബിൽഡ് ചെയ്തെടുക്കാൻ പോവാണ്, നമ്മളൊരു അക്കൗണ്ടിനെ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. സി, ഈ ഒരു അക്കൗണ്ടിൽ എൻ്റെ സിമ്പിൾ ആയിട്ടുള്ള പ്ലാനാണ് എൻ്റെ കയ്യിലുള്ളത്. സോ ഈ ഒരു അക്കൗണ്ടിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് വെറും പത്ത് ശതമാനം മാത്രമാണ് ഫോർ എ മന്ത്. അൻപതിനായിരം രൂപ ക്യാപിറ്റൽ ഇട്ടിട്ട് വെറും അയ്യായിരം രൂപ മാത്രമാണ് പ്രോഫിറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു മാസത്തേക്ക്. കൈ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ പറയാണ്, ദയവ് ചെയ്ത് നിങ്ങളുടെ അമ്പതിനായിരം ക്യാപിറ്റലിനെ നിങ്ങൾ ഒരു മാസം കൊണ്ട് ഡബിൾ ആക്കാനൊന്നും നോക്കല്ലേ മക്കളെ. ഇതൊന്നും trading ഇൽ പറയുന്ന കാര്യമൊന്നുമല്ല. trading ഇൽ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാട്ടോ. സി, എനിക്ക് ആ പരിപാടി അറിയില്ല.
ഞാനതൊരു ഒരു എന്താ പറയുക, അതൊരു കൺസിസ്റ്റന്റ് ബേസിലുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കലായിട്ട് എനിക്ക് തോന്നൂല. ചിലപ്പോൾ ഉണ്ടായേക്കാം, അടുത്ത മാസം അതിൽ കൂടുതൽ കളഞ്ഞേക്കാം. സി, നമുക്ക് വേണ്ടത് കൺസിസ്റ്റന്റ് ആയിട്ടൊരു ഇൻകമാണ്. സി, നമ്മൾ ten percentage in a month ആണ് നോക്കുന്നത് അൻപതിനായിരത്തിൻ്റെ. അപ്പുറത്ത് സെല്ലർ നോക്കുന്നത് point five percentage in a day ആണ് നോക്കുന്നത്. അതും ക്രോസ് ഓഫ് ക്യാപിറ്റലിൻ്റെ, വലിയ ട്രേഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ക്രോസ് ഓഫ് ക്യാപിറ്റലിൻ്റെ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നോക്കുന്നത്. Or else one to two percentage ഒരു വീക്കിലേക്ക് എയിം ചെയ്യുന്നവരാണ് അപ്പുറത്തിരിക്കുന്ന ബിഗ് പ്ലെയേഴ്സ്. സോ നമ്മൾ നോക്കുന്നത് എന്ത് മാത്രമേ ഉള്ളൂ, one perce sorry ten percentage in a month ആണ്. സോ ആ ടെൻ പെർസെൻറ്റേജ് നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റും? സി, എൻ്റെ ക്യാപിറ്റൽ എന്താണോ ആ ക്യാപിറ്റലിനെ എനിക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും? Let's assume ഒരു ടെൻ പെർസെൻറ്റേജ് ഞാൻ എടുക്കുന്ന ട്രേഡ്, let's ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ എടുക്കുന്ന ട്രേഡ് സ്ട്രാറ്റജി എന്താണോ ആ സ്ട്രാറ്റജിക്ക് ഒരു വിൻ റേഷ്യോ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം അല്ലേ? സോ let's ആ ഒരു സ്ട്രാറ്റജിയുടെ വിൻ റേഷ്യോ എന്ന് പറയുന്നത് നമ്മുടെ ട്രാപ്പിംഗ് ക്യാരന്റെ സ്ട്രാറ്റജി ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരുന്ന നിങ്ങൾക്ക് അതിനകത്ത് seventy five percentage above success ratio നിങ്ങൾക്ക് കിട്ടും. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എബോ. അല്ലെങ്കിൽ ഞാൻ ആ തമ്പനിയിൽ കൊടുത്തതുപോലെ നൂറ് ട്രേഡ് നിങ്ങൾ അതിനകത്ത് എഴുതി വെച്ചിട്ടെടുത്തോ, പത്ത് ട്രേഡിൽ കൂടുതൽ അതിനകത്ത് ലോസ് വരില്ല. റൂൾസ് റൂൾസിനെ മാത്രം നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. സോ നിങ്ങൾ ആ ഒരു ട്രേഡിൽ ആ ഒരു സ്ട്രാറ്റജിനെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യാണ്, ഈ അൻപതിനായിരം രൂപയുടെ അക്കൗണ്ടിൽ എടുക്കുകയാണ്. നിങ്ങൾ അതിനകത്ത് പ്രോപ്പറായിട്ടൊരു ലോസ് ലിമിറ്റ് വെക്കുകയാണ്. സോ ലോസ് ലിമിറ്റ് എന്ന് പറയുന്നത് എന്താണ്? Five percentage in a month, maximum five percentage in a month. So അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഒരു ക്വാണ്ടിറ്റിയിലേക്ക് വരേണ്ടതുണ്ട്. പറ്റുമോ? ചില ആൾക്കാർ ചിന്തിക്കും, ഒരു ക്വാണ്ടിറ്റി കൊണ്ട് എന്താക്കാനാ, ഒരു ക്വാണ്ടിറ്റി കൊണ്ട് ആശാനെ എത്ര ട്രേഡ് ചെയ്യും, ഒരു ക്വാണ്ടിറ്റി കൊണ്ട് എത്ര കാശുണ്ടാക്കും. സി, കാശുണ്ടാക്കൽ എപ്പോഴാണെന്നറിയോ? ട്രേഡർ ആയതിനു ശേഷം. അതുവരെ കാശുണ്ടാക്കൽ എങ്ങനെയാന്ന് പഠിക്കുകയാണ്. അതിന് ആദ്യം വേണ്ടത് എന്താ? ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് എടുത്ത് പഠിക്കുകയാണ് വേണ്ടത്. സോ ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മളുടെ ട്രേഡ് എടുക്കാനുള്ള കണ്ടീഷൻ ലിമിറ്റ് എങ്കിൽ, അതായത് let's say ഒരു ഫൈവ് പെർസെൻറ്റേജ്, പതിനായിരത്തിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എത്രയായി? ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി അല്ലേ? സോ ഈ അമ്പതിനായിരത്തിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. സോ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെ എനിക്ക് മാക്സിമം ലോസ് എടുക്കാൻ പറ്റുള്ളൂ ഒരു മാസം. ഇത് ഡിസിപ്ലിൻഡായിട്ട് ഞാൻ പോവാണ്, തോന്നുന്ന പോലെയുള്ള പരിപാടിയല്ല. സോ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ എനിക്ക് എത്ര ട്രേഡിനെ ഉൾക്കൊള്ളിക്കാൻ പറ്റും? Let's say അഞ്ച് ട്രേഡിനെ ഉൾക്കൊള്ളിക്കാൻ പറ്റും അല്ലേ? അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അഞ്ച് ട്രേഡിനെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. സോ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് എന്താണ്? ബാങ്ക് nifty യിൽ അറൗണ്ട് തേർട്ടി പോയിന്റ്സിൻ്റെ അടുത്തായി അല്ലേ? മുപ്പത് പോയിന്റ്സിൻ്റെ അടുത്തായി. സോ മുപ്പത് പോയിന്റ്സ് എസ് എൽ വരുന്ന ട്രേഡിനെ മാത്രമേ എനിക്ക് എവിടെ എടുക്കാൻ പറ്റുള്ളൂ? ഈ അക്കൗണ്ടിൽ എടുക്കാൻ പറ്റുള്ളൂ. മുപ്പതിൽ കുറവാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ. സോ മുപ്പ ഇരുപതിൻ്റെ ട്രേഡാണ് കിട്ടുന്നതെങ്കിലോ, ഇരുപതിൻ്റെ ട്രേഡാണ് കിട്ടുന്നതെങ്കിൽ എഗെയിൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ പോലെ പിന്നെ ട്രേഡ് നമ്പർ ഓഫ് ട്രേഡ് കൂട്ടാൻ പറ്റും. സോ എനിക്ക് പ്രോഫിറ്റ് ആവാനുള്ള പ്രോബബിലിറ്റി അവിടെയുണ്ട്. സോ വൺസ് ഞാൻ റീച്ച് ആവുന്നത് ഈ പറഞ്ഞ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റത്തെ ദിവസം ഉണ്ടായി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മാത്രം കയ്യിലിരിപ്പാണ്. അതോടുകൂടി ആ അക്കൗണ്ടിനെ നിങ്ങൾ ക്ലോസ് ചെയ്യുക. അന്നത്തെ ആ ഒരു മാസത്തേക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിനെ ക്ലോസ് ചെയ്യുക. വൺസ് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് റീച്ച് ആയി കഴിഞ്ഞാൽ പരിപാടി നിർത്തുക. ഇനി അതല്ല, ഒരു ട്രേഡിന് ഞാൻ പിക്ക് ചെയ്തു, അതിനകത്ത് എനിക്ക് പ്രോഫിറ്റ് കിട്ടി. Let's assume first ട്രേഡിൽ എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് കിട്ടി. എഗെയിൻ സെക്കൻഡ് ട്രേഡിലും എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് കിട്ടി, അയ്യായിരം രൂപ കിട്ടി. നിർത്തുക പരിപാടി. ക്യാപിറ്റലിനെ ഒരു മാസം കൊണ്ട് ഡബിൾ ആക്കണ്ട. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചു കാലം പണിയെടുത്തതിന് ശേഷം, കുറച്ച് വർഷങ്ങൾ പണിയെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലെറ്റ്സ് അംബാനിയുടെ ഒക്കെ മുമ്പ് കൂടെ ഇരുന്നിട്ട് പോയി നമുക്ക് കോഫിയൊക്കെ കുടിക്കാം. നമ്മളതൊക്കെയാണല്ലോ ആലോചിക്കുന്നത്. ഒരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം അന്നത്തെ ദിവസം കിടക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യണേ? ഓക്കെ, എനിക്ക് ഓടി വാങ്ങിക്കണം, എനിക്ക് ടൗണിലൊരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിക്കണം, എന്നിട്ട് പിന്നെ ഇപ്പോൾ ഓൾറെഡി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്വിഫ്റ്റ് ഉണ്ട്, ആ സ്വിഫ്റ്റ് എൻ്റെ കൂട്ടുകാരന് കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ മകക്ക് മകന് ആ ഒരു സ്വിഫ്റ്റ് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി എനിക്ക് എന്ത് വേണം, വീട്ടിൽ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനായിട്ട് ആ വണ്ടി ഉപയോഗിക്കുന്നു, എനിക്ക് പോകാനായിട്ട് വേറെ ലെവലിലെ ക്ലാസ്സിൽ പോകാനായിട്ട് വേറൊരു പിന്നെ എസ് ക്ലാസ് ഞാൻ വാങ്ങിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളുടെ ചിന്തകൾ. ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മൾ അതിലും വലിയൊരു പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് എയിം ചെയ്യണേ. സോ ആ പരിപാടിനെ മാറ്റി വെച്ചുകൊണ്ട് എന്തുമാത്രം ചിന്തിക്കുക, എനിക്ക് പത്ത് ശതമാനം മതി, ഒരു മാസത്തിൽ എനിക്ക് പത്ത് ശതമാനം മതി, ലോസ് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ശതമാനം മതി, നിർത്തുക പരിപാടി. ആ ഒരു പരിപാടി അവിടെ വെച്ചിട്ട് നിർത്തുക. സി, ഈ ഒരു ഡിസിപ്ലിനിൽ പോകുമ്പോൾ എനിക്ക് നിങ്ങളോട് എഴുതി ഒപ്പിട്ട് പറയാൻ പറ്റും, തോന്നൽ പോലെ കാണിക്കാതെ ഈ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റും ഈ ten percentage in a month എന്ന് പറയുന്നത്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം trading ക്യാപിറ്റൽ ട്രേഡിങ്ങിൽ നിങ്ങൾ ഈ ഈ പറഞ്ഞ പതിനായിരം അയ്യായിരം രൂപ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ, ഈ പറഞ്ഞ ടെൻ പെർസെൻറ്റേജ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ? എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബട്ട് പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഈ അഞ്ച് കഴിഞ്ഞാലും ട്രേഡ് ചെയ്യുന്നതുകൊണ്ടാണ് അല്ലേ? സോ ഈ അയ്യായിരം രൂപ പെർ മന്ത് എന്നുള്ള ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്തു. ഇപ്പം എഗെയിൻ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം, നേരത്തെ ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് വന്നു കഴിഞ്ഞാൽ പിന്നെ അയ്യായിരത്തിൽ പെടൂലല്ലോ. സി, നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വരൂല. എഴുതി ഒപ്പിട്ട് ഞാൻ പറയാം, നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വരൂല. കാരണം നിങ്ങൾ സിസ്റ്റമാറ്റിക് മെത്തേഡിലാണ് ട്രേഡിങ്ങിനെ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് അവിടെ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസ് ഉണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഒരു ട്രേഡിൽ അഞ്ഞൂറ് രൂപയാണ്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ പത്ത് ട്രേഡ് നിങ്ങൾക്ക് എസ് എൽ വരൂല. നമ്മൾ ഈ പറഞ്ഞ ട്രാപ്പിംഗ് സ്ട്രാറ്റജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ ഒരു ട്രേഡേ ഒരു ദിവസം അതിനകത്ത് വരുള്ളൂ. ആ ട്രേഡിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. മേ ബി ട്രേഡ് കിട്ടാത്ത ദിവസങ്ങളുണ്ടാവും. സോ നിങ്ങൾക്ക് ഒരിക്കലും പത്ത് ട്രേഡിന് റോ എസ് എൽ വരൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരൊറ്റ സെറ്റപ്പ് മതി. ആ അക്കൗണ്ടിൽ യൂസ് ചെയ്യാനായിട്ട് ഒരൊറ്റ സെറ്റപ്പ് മതി. എന്താണോ നിങ്ങളുടെ ബെസ്റ്റ് സെറ്റപ്പ്, ആ ഒരു സെറ്റപ്പിനെ മാത്രം നിങ്ങൾ ആ ഒരു അക്കൗണ്ടിലേക്ക് കൊണ്ടുപോവുക. ബാക്കിയുള്ളതിനൊക്കെ മാറ്റി വെക്കാം. സോ നിങ്ങൾക്ക് അവിടെ പ്രോപ്പറായിട്ട് each and every month ten percentage നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. I am pretty sure, ഞാൻ ഗ്യാരണ്ടി നിങ്ങൾക്ക് തരികയാണ്, സിമ്പിളായിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും അറുപത് മാസത്തേക്ക് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ.
ആ ഒരു എമൗണ്ട് നിങ്ങൾ അറുപത് മാസത്തേക്ക് കോമ്പൗണ്ടിങ് രീതിയിൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് അതിൻ്റെ മാജിക് കാണാൻ പറ്റും. ഞാൻ അതിൻ്റെ എക്സൽ ഫയൽ ഞാനിവിടെ കൊടുക്കാം, നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രോഫിറ്റിനെ ജനറേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഫസ്റ്റ് മന്തിൽ ടെൻ പെർസെൻറ്റേജ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നു, അൻപതിനായിരം എന്നുള്ളത് അൻപത്തി അയ്യായിരത്തേക്ക് എത്തുന്നു. എല്ലാം മറ്റേ മൾട്ടി ലെവൽ മാർക്കറ്റിംഗുകാരനെ പറയണ പോലെ ഇവിടെ ഒരു ലെഗ് ഉണ്ടാക്കി, ആ ലെഗിൻ്റെ മുകളിൽ ഇവിടെ രണ്ടാൾ ഇപ്പുറത്ത് വന്നു, ഇപ്പുറത്തേക്ക് രണ്ടാൾ ഇങ്ങനെ വന്നു, ഈ കഥയൊന്നുമല്ല ഞാൻ പറയണത്. അയാൾ മറ്റവർക്ക് വേണ്ടി പണിയെടുക്കുന്നു, ഇപ്പുറത്ത് രണ്ട് പേര് വന്നു, അവർ നിങ്ങൾക്ക് വേറെ പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്നു, ഇപ്പുറത്ത് രണ്ട് പേര് വന്നു, ഇതിലപ്പുറത്ത് വേറെ പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്നു. എന്നിട്ട് പിന്നെ ഒച്ചപ്പാടും ബഹളമാണ്, you can എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ആ പരിപാടികളൊന്നും stock market ഇൽ തൽക്കാലം നടക്കൂല. സോ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് സി നിങ്ങൾ പത്ത് ട്രേഡായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ പത്ത് ട്രേഡായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രേഡിൽ അഞ്ഞൂറ് രൂപ നിങ്ങൾ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയ്യായിരം രൂപ പ്രോഫിറ്റായി അല്ലേ? ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും? ആ ഒരു അൻപതിനായിരം രൂപ എന്നുള്ള ക്യാപിറ്റൽ നിങ്ങൾക്ക് എവിടെ എത്തിക്കാൻ പറ്റും? നിങ്ങൾക്ക് ഏകദേശം വൺ പോയിന്റ് ഫൈവ് ക്രോസിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു സംശയം ഉണ്ടാവും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പ്രോപ്പറായിട്ട് എൻ്റെ ഒരു അക്കൗണ്ട് അതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലടക്കം ഒരുപാട് ആളുകൾ ജനുവരി ഫസ്റ്റ് മുതൽ ഈ ഒരു പരിപാടി തുടങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. സോ നിങ്ങൾക്കും ഈ ഒരു മന്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതേ ഒരു രീതി, ഈ ഒരു പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതേ ഒരു രീതി ഫോളോ ചെയ്യാൻ പറ്റും. Let's say നമ്മൾ ഒരുപാട് വലിയ ഡ്രീമുകളൊന്നും കാണണ്ട. Let's say നമ്മൾ ഈ പറഞ്ഞ പോലെ വൺ പോയിന്റ് ഫൈവ് ക്രോസിലേക്ക് എത്തുന്ന ഡ്രീമുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾക്ക് എന്തുണ്ടാവും എന്നറിയോ? നെറ്റ് ടു നെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മാർക്കറ്റിൽ നിങ്ങൾ വൺസ് നിങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ നിങ്ങൾ ചുരു നല്ലൊരു ട്രേഡർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു മനുഷ്യനാവുമെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം എന്താണെന്നറിയോ? മാർക്കറ്റ് നിങ്ങളെ പല കാര്യങ്ങളും പഠിപ്പിക്കും. നിങ്ങൾ അഹങ്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഹങ്കാരം മാർക്കറ്റ് തീർത്തു തരും. നിങ്ങൾ ഷോർട്ട് ടെമ്പേർഡ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മാർക്കറ്റ് തീർത്തു തരും. നിങ്ങളുടെ അടുത്ത് കാശിൻ്റെ എന്താ പറയുക മറ്റേ വാക്കുണ്ടല്ലോ അതുണ്ടെന്നുണ്ടെങ്കിൽ അതും മാർക്കറ്റ് അവസാനിച്ചു തരും, അവസാനിപ്പിച്ചു തരും. സോ എല്ലാത്തിനുമുള്ള മരുന്ന് മാർക്കറ്റിലുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. And I am pretty sure നിങ്ങൾക്ക് എന്തുണ്ടാവും, നല്ല ഒരു അക്കൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞതുപോലെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് ക്രോറിൻ്റെ വെൽത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അതിനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളും നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എഗെയിൻ ഞാൻ പറയാണ്, stock market ഇനെ ക്വിക്ക് റിച്ച് എന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ എടുക്കരുത്. സി, ഈ ലോകത്തുള്ള ഒരു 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 കോടീശ്വരനും ഒരു മില്യനെയറും ട്രേഡർ അല്ല. മനസ്സിലാവുന്നുണ്ടോ? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഫാക്ട് ചെയ്യാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഈ ലോകത്തുള്ള ഒരു മില്യണെയറും എന്തല്ല, ട്രേഡർ അല്ല. സി, ശരിയാണ്, അവരുടെ ഇൻവെസ്റ്റ് അവരുടെ പിന്നെ ഫണ്ട് മിക്കവാറും ആളുകളുടെയും വെൽത്ത് എന്ന് പറയുന്നത് എവിടെ നിന്നുണ്ടായിട്ടുള്ളതാ? stock market ഇൽ നിന്നുണ്ടായിട്ടുള്ളതാ. ബട്ട് അത് എങ്ങനെ ഉണ്ടായിട്ടുള്ളതാ? ഇൻവെസ്റ്റ്മെന്റ് വഴി ഉണ്ടായിട്ടുള്ളതാണ്, സിസ്റ്റമാറ്റിക് അപ്രോച്ച് വഴി ഉണ്ടായിട്ടുള്ളതാണ്. സി, അംബാനിയും അദാനിയും ഒന്നും ഡെയിലി ഇരുന്നിട്ട് പിന്നെ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറിൻ്റെ പുട്ട് വാങ്ങി, അപ്പോൾ അതിന് അദാനി വിളിച്ചിട്ട് ഇല്ല ബ്രോ എനിക്കിന്ന് വ്യൂ ഡൗൺ ആണ്, ഞാൻ കോള വാങ്ങിക്കാൻ പോണേ, ഈ ഡയലോഗിൽ നിന്നല്ലല്ലോ അവർ കാശുണ്ടാക്കിയിട്ടുള്ളത്. സി, അവരുടെയൊക്കെ അസറ്റ് എന്ന് പറയുന്നത് ഉണ്ടാക്കിയിട്ടുള്ളത് എങ്ങനെയായിരിക്കാം? അവരുടെയൊക്കെ പോർട്ട്ഫോളിയോയുടെ വലിയൊരു ശതമാനവും ഇൻവെസ്റ്റ്മെന്റുകളായിരിക്കാം, ഷെയറുകളിലായിരിക്കാം. പിന്നെ അവരുടെ സ്വന്തം കമ്പനിയിലോ ഓർ എൽസ് വേറെ ഏതെങ്കിലും കമ്പനികളുടെ ഷെയറുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള ബിസിനസ്സുകളിൽ കൂടെയോ ഒക്കെ ആയിരിക്കാം. ഇപ്പോൾ മറ്റേ ഫെഡറൽ ബാങ്കിന്റെ യൂസുഫ് അലി സാർ ഉണ്ടാക്കിയ വെൽത്തിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞിടക്ക് വായിച്ചു അല്ലേ? സോ ഇതുപോലെ ആയിരിക്കാം. സി, അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയാം? ക്വിക്ക് റിച്ച് എന്നുള്ള സ്കാമിൽ, ആ ഒരു സ്കീമിൽ എല്ലാവരും നോക്കണേ. സ്ലോ ആൻഡ് സ്റ്റഡി മാർക്ക് അവർ അവരുടെ ക്യാപിറ്റലിനെ ഗ്രോ ചെയ്തെടുക്കാനാണ് നോക്കുന്നത്. സോ സ്ലോ ആൻഡ് സ്റ്റഡി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മാസത്തിൽ ടെൻ പെർസെൻറ്റേജിനെ മാത്രം എയിം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണുകുത്തി കറക്കി തൊട്ടാലും നിങ്ങൾക്ക് അവിടെ പ്രോഫിറ്റ് കിട്ടും. ടെൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈസിലി അച്ചീവബിൾ ആണ്. മാക്സ് ടു മാക്സ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ട്രേഡ് എന്ന് പറഞ്ഞാൽ പത്ത് ദിവസം മാത്രമേ ഉള്ളൂ. വെറും പത്ത് ദിവസം മാത്രമേ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പത്ത് ദിവസത്തിനുള്ള മിക്കവാറും കേസിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മേ ബി മാർക്കറ്റ് നമ്മളുടെ ഡയറക്ഷനിലേക്ക് പോകുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് എന്താക്കാൻ പറ്റും? ഈ പറഞ്ഞ ഫൈവ് തൗസൻഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. But on the contrary side നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അഞ്ഞൂറ് രൂപയെ ഞാനൊരു ദിവസം കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ ആക്യുറേറ്റ് ആവുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മന്ത്ലി എന്താവാൻ പറ്റുള്ളൂ, ഈ ടെൻ പെർസെൻറ്റേജിലേക്ക് എത്താൻ പറ്റുള്ളൂ. സോ അഞ്ഞൂറ് രൂപയിൽ സ്റ്റോപ്പ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പ്ലീസ് ആ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ വാശിയുള്ളവനാവണം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ അക്കൗണ്ടും പോവും, ഈ അക്കൗണ്ടും പോവും, അവിടെയും കിട്ടും ഇവിടെയും കിട്ടും അടി. സോ ഈ ഒരു ഒരു അക്കൗണ്ട് സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ഈ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെ മുതൽ തന്നെ, അടുത്ത ഒരു തിങ്കളാഴ്ച മുതൽ തന്നെ ഈ ഒരു പ്ലാനിനെ പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ നാളെ എന്ന് പറഞ്ഞാൽ നീളെ നീളെ എന്നുള്ളതാണ്. സോ ഇന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു പിന്നെ ദിവസം മുതൽ ഈ ഒരു പ്രോസസ്സിനെ നിങ്ങൾ ഫോളോ ചെയ്യുക. കൂട്ടത്തിൽ ബൈ the way വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇരിക്കുന്നുണ്ട്. അതല്ല എല്ലായിടത്തും അക്കൗണ്ട് ഉണ്ടാവുന്നുള്ളത് എനിക്കറിയാം. സോ ഒരു അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുക. ബാക്കിയുള്ള നമ്മളുടെ പഠിത്തങ്ങളും ബാക്കിയുള്ള നമ്മളുടെ സ്ട്രാറ്റജീനെ ലൈവ് മാർക്കറ്റിൽ ടെസ്റ്റ് ചെയ്യലും എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ക്യാപിറ്റൽ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ സ്ലോ ആൻഡ് സ്റ്റഡി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ എന്താ പറയുക, നമ്മൾ അത് ഈ ഒരു അക്കൗണ്ടിനെ സ്ലോ ആൻഡ് സ്റ്റഡി ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ്. സി, ഞാൻ ഓൾറെഡി ഇതിനകത്ത് ലൈക്ക് സ്വിങ്ങിലേക്കൊന്നും ഒരുപാട് പ്രിഫർ ചെയ്യാത്ത ആളായിരുന്നു ഞാൻ. കാരണം എന്താ വെച്ചാൽ എനിക്കറിയാം, ഞാൻ ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് നെഗറ്റീവിലാണോ പോകുന്നത് എന്നുള്ളത് ബാക്കിൽ എനിക്കറിയാം. അതെൻ്റെ ട്രേഡിങ്ങിനെ സംടൈംസ് ചെറുതായിട്ട് ഇങ്ങനെ എഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറച്ചിടയായിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്വിംഗ് ട്രേഡുകളും ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്വിംഗ് ട്രേഡ് ഞാൻ ഒരിക്കലും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഫണ്ട് അതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിനകത്ത് നിന്ന് ട്രേഡ് എടുക്കുന്ന പരിപാടിയല്ല ഞാൻ യൂഷ്വലി ചെയ്യാറ്. ഞാൻ എൻ്റെ സെറോദ അക്കൗണ്ടിൽ ഇപ്പം എന്താ ചെയ്തേക്കുന്നത് വെച്ചാൽ സ്വിംഗ് ട്രേഡുകൾ മാത്രമാണ് ഞാനിപ്പോൾ അതിനകത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. സി, വെറുതെ പോകുന്ന സ്റ്റോക്കുകൾ, അതായത് നമ്മൾ വാങ്ങിച്ചിട്ടിട്ട് വിത്തിൻ ഇപ്പം ഇന്ത്യൻ ഇൻഷുറൻസിൻ്റെയൊക്കെ സ്റ്റോക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ടോ പത്തൊമ്പതോ ശതമാനം റിട്ടേൺ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ one of my admin suggest ചെയ്ത സ്റ്റോക്കായിരുന്നു, എനിക്ക് തോന്നുന്നു ടാറ്റ പവറാന്ന് തോന്നുന്നു. സോ അതിനകത്തും already fourteen sorry eighteen percentage return already yes എയ്റ്റീൻ്റെ അടുത്തുള്ള റിട്ടേൺ അതിനകത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇത് നമ്മൾ അറിയാണ്ട് വരുന്ന ഒരു കാശാണ് അല്ലേ. സോ സെയിം വേയിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിനെയും ചിന്തിച്ചാൽ മതി. ടോട്ടൽ ഗ്രോസ് എത്ര എത്ര കിട്ടിയാൽ മതി നമുക്ക്? ടെൻ പെർസെൻറ്റേജ് കിട്ടിയാൽ മതി. ടോട്ടൽ ഡ്രോ ഡൗൺ എത്ര മതി? ഫൈവ് പെർസെൻറ്റേജ് മാത്രം മതി. ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ ഫിക്സ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ റൂളിനെ മാത്രം ബേസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ, ഒരു സ്ട്രാറ്റജിനെ മാത്രം നിങ്ങൾ അതിനകത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് പിന്നെ ലോസ് ഉണ്ടാവില്ല, ഒരു മാസവും നിങ്ങൾ റെഡിൽ പോകില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ആരൊക്കെയാണ് ഈ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ എന്തായാലും ഉണ്ട്, ഫസ്റ്റ് നമ്പറായിട്ട് ഞാനുണ്ട്. ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഗ്രൂപ്പിലുള്ള ആളുകളും സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അവർ ജനുവരി മുതൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. സോ എന്താണ് നിങ്ങളുടെ പ്ലാൻ? നാളെയാണോ, അതായത് തിങ്കളാഴ്ചയാണോ, അതോ ജനുവരി ഫസ്റ്റ് മുതലാണോ? സോ താഴെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങളുടെ സ്ട്രാറ്റജി, ഏത് സ്ട്രാറ്റജിനെ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നത്, ഏത് സ്ട്രാറ്റജിനെ നിങ്ങൾ ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു സ്ട്രാറ്റജിനെയും താഴെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നിട്ട് സിസ്റ്റമാറ്റിക് വേയിൽ മാത്രം ആ ഒരു അക്കൗണ്ട് നോക്കി കാണുക. ബാക്കിയുള്ള നമ്മളുടെ എല്ലാ എന്താ പറയുക ആ വാക്ക് മനസ്സിലായോ, അതൊക്കെ നമ്മൾ മറ്റേ അക്കൗണ്ടിൽ മാത്രം ഒതുക്കുക. കാരണം നമ്മൾക്ക് വേണ്ടത് അക്കൗണ്ട് ബ്ലോൺ ചെയ്യുന്ന ഒരു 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 trading സ്റ്റൈലല്ല, അല്ലെങ്കിൽ ഒരു trading മെൻറ്റാലിറ്റി അല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ഉണ്ടാ ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാർക്കറ്റിലേക്ക് വന്നേക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കയ്യിലുള്ള കാശിനെ പൊടിക്കാനുള്ള, പൊട്ടിച്ച് തകർത്ത് കളയാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് നമ്മൾ stock market ഇനെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു അപ്രോച്ചിൽ നിന്ന് ഒരു അക്കൗണ്ടിനെങ്കിലും മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ സി എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, ഒരു നാലോ അഞ്ചോ മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ, ലെറ്റ്സ് ഒരു ഒന്നര വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള റിട്ടേൺ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും, പിന്നെ ഇതിനകത്ത് ഇങ്ങനെ റിട്ടേൺ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാ ഞാൻ ബാക്കിയുള്ള സ്ട്രാറ്റജീസ് വെച്ചിട്ട് ട്രേഡ് ചെയ്യണേ, എന്തിനാ ഞാൻ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നത്, ഇതിനെ മാത്രം ചെയ്താൽ പോരെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അക്കൗണ്ടും ഓക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടിനും ഒരു തീരുമാനമാവും എന്നുള്ളതാണ്. സോ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്താണ് ഞാൻ പറഞ്ഞ പോയിന്റ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ആ ഒരു ഈ ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ നാളെ മുതൽ, അടുത്ത trading ഡേ മുതൽ നമ്മൾ ട്രേഡിങ്ങിനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന സുഹൃത്തുക്കളുടെ ഇടയിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. സി, ഞാൻ നമ്മളുടെ ട്രേഡിങ്ങുകൾ എപ്പോഴും എങ്ങനെയാവണമെന്നറിയോ? ഒരു വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നേരത്തെ പറഞ്ഞതുപോലെ. സോ അങ്ങനെ നിങ്ങൾ സ്വിങ്ങിൽ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന സ്വിങ്ങിൻ്റെ സ്റ്റോക്കുകളും കൂടി ഞാൻ നമ്മുടെ Telegram ഗ്രൂപ്പിൽ അറിയിക്കാം. മേ ബി ഞാൻ എടുക്കാൻ പോകുന്നത് മന്ത്ലി ഒന്നോ രണ്ടോ സ്റ്റോക്കൊക്കെ ആയിരിക്കും. സോ അങ്ങനെയുള്ള സ്റ്റോക്കുകളെ ഞാൻ അതിനകത്ത് അറിയിക്കാം, Telegram ഗ്രൂപ്പിൽ അറിയിക്കാം. ആൻഡ് അതിനകത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിസ്റ്റമാറ്റിക്കായിട്ട് പ്രോപ്പറായിട്ട് എസ് എല്ലിനെ കീപ്പ് ചെയ്തുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലും പ്ലാൻ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. സോ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു രണ്ടോ മൂന്നോ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് ഒരു അക്കൗണ്ട് നമ്മൾ ഇപ്പം നമ്മൾ സംസാരിച്ച ആ ഒരു പ്ലാനിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി, അതിന് കൂടുതൽ വേറൊരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചെറിയൊരു എമൗണ്ടിനെ മാറ്റി വെച്ചിട്ട് അതിനകത്ത് സ്വിംഗ് ട്രേഡുകൾ മാത്രം പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യാൻ പറ്റും. സോ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.